Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികയും വരുണും ഗീതുവിനെതിരെ കളിക്കാനായിട്ട് പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മളെ നമ്മളെ ഓടിക്കാനും അല്ലെങ്കിൽ നമുക്കിട്ട് പാര പണിയാനും വേണ്ടിയിട്ടല്ലേ ആ ഒരു വീഡിയോ ക്ലിപ്പും അതിൻ്റെ പേരും പറഞ്ഞ് ഗീതു നമ്മളിട്ട് വട്ടം കറക്കുന്നത്. രഞ്ജു ഇവിടെ നിന്ന് വഴക്കിട്ട് ഇറങ്ങിയാലോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ മോനിങ്ങനെ നോക്കുക. അതിനവൾ ആരോട് വഴക്കിട്ട് പോകുമെന്ന് അമ്മ ഈ പറയുന്നത്? അമ്മയല്ലാതെ വേറെ ആരാ ഉള്ളത് അവളോട് ദേഷ്യപ്പെടാനെന്നൊക്കെ ചോദിക്കുമ്പോൾ, എടാ കണ്ണൻ അവളെ സ്നേഹിക്കുന്നത് രഞ്ജുവിൻ്റെ രോഗത്തിൻ്റെ കാഠിന്യം അറിഞ്ഞതുകൊണ്ടാണെന്നും പിന്നെ അത് സ്നേഹമല്ല വെറും സഹതാപം മാത്രമാണെന്നും അവൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എങ്ങനെയിരിക്കും? പിന്നെ രഞ്ജുവിന് ഒരേ സമയം വരാൻ പോകുന്ന ആ ഒരവസ്ഥ എന്താകും? നീ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ആ അസുഖവും ഉടനെ കയറി വരും, അതുപോലെ ഈ കാര്യങ്ങളും അവൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇത് രണ്ടും കൂടെ ചിന്തിച്ച് അവളുടെ സമനില തെറ്റി കണ്ണനോട് ദേഷ്യപ്പെട്ട് ഭ്രാന്തിയെ പോലെ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലേ അതിൻ്റെ പേരിൽ നമ്മളെ കുറ്റപ്പെടുത്താൻ ആർക്കെങ്കിലും പറ്റുമോ? ഇല്ല. എങ്കിലേ ഈ കാര്യം അവളെ അറിയിക്കാൻ പറ്റിയ സമയവും ഇത് തന്നെയാണെന്ന് വരുൺ പറഞ്ഞു. ഗോവിന്ദേട്ടനും ഗീതുവും പുറത്തു പോയിട്ട് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം തന്നെ അറിയിക്കാം. അവരെത്തുമ്പോഴേക്കും കാര്യങ്ങൾ അറിഞ്ഞ വട്ട് പിടിച്ച് രഞ്ജു ഇവിടെ നിൽക്കണം, അതാ വേണ്ടത്. എൻ്റെ കണക്ക് കൂട്ടലുകൾ എവിടെയോ ഇടയ്ക്കൊന്ന് പിഴച്ചുപോയി, അതുകൊണ്ടാ കണ്ണൻ പ്രതിജ്ഞ മറന്നതെന്നൊക്കെ പറയുന്നു. ആദ്യം രഞ്ജുവിനെ നമുക്ക് ഒഴിവാക്കാം, അതിനുശേഷം പതുക്കെ ഗീ അങ്ങനെ ഗീതുവിൻ്റെ കാര്യവും പറഞ്ഞ് അമ്മയും മോനും കൂടെ അവിടെ നിൽക്കുന്നു. ഈ സമയത്താണെങ്കിൽ ഇതേ നമ്മുടെ ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞു എന്നും കുഴപ്പമൊന്നുമില്ലെന്നുള്ള കാര്യം വിലാസിനി വിലാസിനെ കുറിച്ച് ഗീതുവിനോടും ഗോവിന്ദനോടും പറയുക. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സന്തോഷമായിട്ടോ, സർ ഇനി അമ്മയ്ക്ക് അസുഖമൊന്നും വരില്ലല്ലോ അല്ലേ, അപ്പോൾ സർജറിയിൽ വേറെ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളൊന്നുമില്ല, പിന്നെ നമുക്ക് പേഷ്യൻസിനെ രാവിലെ കണ്ടിട്ട് സംസാരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവർക്കൊന്ന് ശ്വാസം നേരെ വീണത്. എന്തായാലും വളരെ ഹാപ്പിയായി. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ ഗീതുവിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇപ്പോൾ ടെൻഷനൊക്കെ മാറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഗീതു ഇങ്ങനെ നോക്കുക കേട്ടോ, കണ്ണൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുക. എന്നാലും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ ഏട്ടാന്ന് ചോദിച്ചപ്പോൾ ഏയ് ഒന്നും വരില്ല, പരീക്ഷണ ഘട്ടം കഴിഞ്ഞു എന്ന് തന്നെ കരുതാം, ഇനി ആൻറ്റിക്ക് വേഗം സുഖമായിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയെല്ലാം പറഞ്ഞ് ഗീതുവിനെ ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ ഗോവിന്ദൻ. എന്തായാലും ഇപ്പോഴാണ് അവർക്കൊന്ന് ചിരിക്കാൻ പറ്റുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ രഞ്ജുവിനെ. അപ്പോൾ രഞ്ജുവിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് ഈ പറയുന്ന നമ്മുടെ കാഞ്ചന പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ രഞ്ജുവിന് വല്ലാണ്ട് അങ്ങ് ബുദ്ധിമുട്ടായി ആ സമയം. ഇത് താൻ രഞ്ജു പാപ്പയ്ക്കുള്ള സ്പെഷ്യൽ റൂം. അപ്പോൾ എന്തൊക്കെയോ ഭയങ്കര ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് വന്ന് ബാഡ് സ്മെല്ലല്ലേ, ഞാൻ സ്പ്രേ അടിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും രഞ്ജുവിന് ഭയങ്കര ബുദ്ധിമുട്ട്. ആ റൂം എന്തോ ഒരു ഭയങ്കര ഒരു ഇതായിട്ട് ഇങ്ങനെ കിടക്കും, ഒരു വല്ലാത്ത റൂം. എനിക്ക് എല്ലാ സൗകര്യങ്ങളും ഇരിക്കുക, കിടക്കാൻ ബെഡ്, ലഗേജ് വെക്കാനെല്ലാം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം മതി എന്നിട്ടേച്ച് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക നമ്മുടെ രഞ്ജു. പിന്നെ രഞ്ജു ആണെന്നുണ്ടെങ്കിൽ ട്യൂബ് ഇട്ടു. ട്യൂബ് ഇട്ടപ്പോൾ ട്യൂബ് കത്തുന്നില്ല, ട്യൂ റൂമിൽ ഇരുട്ട്. ആ സമയത്ത് ട്യൂബ് ഇങ്ങനെ മിന്നി തെളിഞ്ഞുകൊണ്ടിരിക്കുക. ഫാനിനൊക്കെ വല്ലാത്തൊരു ശബ്ദവും കാര്യങ്ങളൊക്കെ. അപ്പം രഞ്ജുവിന് ഭയങ്കര ബുദ്ധിമുട്ട്. ദേ രഞ്ജു രഞ്ജു പപ്പ വിഷമിക്കണ്ട, ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒറ്റയ്ക്കാണെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് പല്ലി, പിന്നെ പല്ലിക്ക് പിടിക്കാനുള്ള പാറ്റാസ്, അങ്ങനെ പല കാര്യങ്ങളും ഈ റൂമിലുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെ കളിയാക്കുക. പിന്നെ ഈ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. പിന്നെ ഈ റൂം മതി രഞ്ജുവിന്. ഇവിടെ രഞ്ജുവിന് ഈ റൂമേ ഇനി കിട്ടത്തുള്ളൂ. രാധിക മാമി, വരുൺ സാറ്, അതുപോലെ പ്രിയ മോള്, ഇവർക്കൊക്കെ വലിയ റൂം ഇവിടെ കിട്ടത്തുള്ളൂ കേട്ടോ രഞ്ജു പാപ്പ എന്നും പറഞ്ഞുകൊണ്ട് പറയണം. ദേ അങ്ങനെ എ സി ഇല്ലേ റൂമിലെന്ന് ചോദിച്ചപ്പം എ സിയോ? ഒരു റൂമിൽ എ സി ഇല്ല. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോന്നെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കുക. അങ്ങനെ ഇങ്ങനെ ആ റൂമിൽ ആത്മാവുണ്ട്, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ദേ പിന്നെ അമ്മയും മോനും തമ്മിൽ ഭയങ്കര സൺഡേ. അങ്ങനെ രണ്ട് റൂമിൽ താമസിച്ചോട്ടെ എന്ന് രാധിക അമ്മ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു ആത്മാവാക്കാൻ നിന്റെ രാധിക മാമിക്കേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതായത് നമ്മുടെ ഗോവിന്ദൻ്റെ അമ്മ മരിച്ചു പോയതാണെന്നും ആ അമ്മയുടെ ആത്മാവാണ് ആ മുറിയിലുള്ളതെന്നൊക്കെയാണ് ഈ കാഞ്ചന പറഞ്ഞു കൊടുക്കുന്നത്. ജീവിച്ചിരിക്കുന്ന ആത്മാവോ അതാരാന്ന് ചോദിച്ചു കാഞ്ചന. അത് ആൾ വരുമ്പോൾ നീ അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു നമ്മുടെ രഞ്ജു. ഏതായാലും ഈ മുറിയിൽ ഞാൻ താമസിക്കില്ല, ഗോവിന്ദേട്ടൻ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ഞാൻ ഇവിടെ നിന്ന് പോണോ അതോ ഇവിടെ താമസിക്കണോ എന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. എന്തായാലും നല്ല സൗകര്യമുള്ള മുറിയിലേ ഞാൻ കിടക്കൂ. അത് വന്ന് പാപ്പാ ഇന്ത് റൂമിൽ താമസിച്ചാലേ ഒന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് വന്നു. ഈ റൂമിൽ ഇവർ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ പ്ലാസ്റ്റിക് അമോണിയെ പേടിക്കേണ്ടെന്ന് പറഞ്ഞപ്പം അതെന്ത് സാധനമാണെന്ന് രഞ്ജി ചോദിക്കുക. ഗീതു പുറത്ത് നിന്നത് കേൾക്കുന്നു. അപ്പം ഞാനെന്തിനാ പ്ലാസ്റ്റിക് അമോണിയെ പേടിക്കുന്നത് എന്ന് ചോദിച്ചപ്പം അന്ത പ്ലാസ്റ്റിക് അമോണിയ പെരിയ രോഗി, രോഗം വന്നാലേ സത്തുപോയിടും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഗീതു പുറത്തു നിന്നത് കേൾക്കും കേട്ടോ. ഇവളോട് ഇത് പറയുകയാണെന്ന് ഗീതുവിന് മനസ്സിലായി. ഇത് രാധികാമ്മ കാഞ്ചനമ്മയെ കൊണ്ട് പറയിപ്പിക്കുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗീതു ഇത് കേട്ടോണ്ട് നിൽക്കുമ്പോഴേക്കും നിങ്ങൾ എന്തൊക്കെ പിച്ചുമ്പോ ഈ പറയണേ, എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് രമ രഞ്ജു. അത് വന്ന് രഞ്ജു പാപ്പാ ഞാൻ സൊൽறது എന്നും പറഞ്ഞുകൊണ്ട് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ഗീതു ആ എനിക്കെല്ലാം മനസ്സിലായി എന്നും പറഞ്ഞിങ്ങനെ നിന്നപ്പോഴത്തേക്കും കാഞ്ചന എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കാം. കാഞ്ചനൊക്കെ ഉദ്ദേശിച്ചത് മറ്റേതല്ലേന്ന് ചോദിച്ചു. അപ്പൊ എന്നതാന്ന് ചോദിച്ചു. ആ അപ്പൊ ദേ നമ്മുടെ ഗീതു അവിടെ കിടന്ന് അതങ്ങനെ കറക്കി തിരിച്ച് തിരിച്ചു മറിച്ചൊക്കെ എടുക്കാം. ഈ സമയം എന്ത് ഈ പ്ലാസ്റ്റിക് അമോണിയ എന്ന് പറഞ്ഞിട്ട് രഞ്ജു നിൽക്കുന്നു. ഗീതു അപ്പോഴേക്കും രഞ്ജുവിനെയും കൊണ്ട് സോറി കാഞ്ചനയും കൊണ്ട് സ്റ്റാൻഡ് വിട്ടു. അപ്പോഴാണിതേ അങ്ങോട്ടേക്ക് നമ്മുടെ രേഖ വരുന്നത്. അപ്പോൾ വലിയ പാട്ടൊക്കെ പാടി കാഞ്ചന പോവുക ഗീതുവിൻ്റെ കൂടെ. ഗീതു ഇപ്പം ജീവൻ എടുക്കും എന്നുള്ള കാര്യം അറിയാതെ.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോണു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് രഞ്ജുവിൻ്റെ നമ്മുടെ രേഖ ഇവരുടെ അടുത്തേക്ക് വന്നു. അപ്പുറം അങ്ങ് കൊണ്ടുവന്നിട്ടിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് രഞ്ജുവിനോട് പറഞ്ഞതെന്ന് ചോദിച്ചു. ഏ ഞാനോ? ഇതേ കൂടുതൽ ആൾ കളിക്കരുത്, നിങ്ങൾ അവളുടെ രോഗത്തെ പറ്റിയല്ലേ അവളുടെ മുന്നിൽ വെച്ച് പറഞ്ഞതെന്ന് ചോദിച്ചപ്പം എന്താ ഗീതു എന്ന് രേഖ ചോദിച്ചു. ആ സമയം രഞ്ജുവിൻ്റെ രോഗത്തെക്കുറിച്ച് അവൾക്കൊരു സൂചന പോലും കൊടുക്കരുതെന്നാണ് കണ്ണേട്ടൻ ഇവിടെ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇട അതിൻ്റെ ഇടയിൽ ഇവർ അതിസാമർഥ്യം കാണിക്കാൻ പോയിരിക്കുന്നു എന്ന് പറഞ്ഞു ഗീതു. അത് പിന്നെ രേഖപ്പാപ്പ ഗീതുപ്പാപ്പ ഞാൻ മനസ്സാ സൊല്ലല്ലേ അന്ന് പ്ലാസ്റ്റിക് അമോണിയ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം നിങ്ങൾ ഇവിടെ കിടന്ന ഉരുണ്ട് കളിച്ചാലുണ്ടല്ലോ നിങ്ങൾ വിവരം അറിയുമെന്ന് ഗീതു പറഞ്ഞപ്പം അയ്യോ എന്നെ ഇങ്ങേന്ന് പറഞ്ഞു വിടരുതേ, ആ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാന്ന് ഞാൻ പോകില്ല, എന്നോട് പാപ്പിച്ചിട് എനിക്ക് പോകാൻ വേറെ ഇടമില്ല, ഞാൻ കാല് കെഞ്ചി കേൾക്കറ, എന്നെ പറഞ്ഞു വിടരുതെന്നൊക്കെ പറയുന്നു. അപ്പോഴത്തേക്കും ദേ അങ്ങോട്ടേക്ക് നമ്മുടെ രഞ്ജു വരുന്നു. ഗീതു, പ്ലാസ്റ്റിക് അമോണിയ എന്നൊരു രോഗമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആ രഞ്ജു വരുന്നു. ഇവർ രണ്ടുപേരും ഇങ്ങനെ വല്ലാതെ വല്ലാതെ ഇങ്ങനെ ടെൻഷനായി. അപ്പോഴത്തേക്കും ഇതിന് ഉത്തരം കൊടുക്കണമല്ലോ, പ്ലാസ്റ്റിക് അമോണിയ അതെന്ത് രോഗമായിരിക്കും? അത് അത് മീൻ കേടാകാതെ അമോണിയ ഇട്ട് വെക്കുന്ന കേക്ക് കേട്ടിട്ടില്ലേ, അതുപോലെ അമോണിയ ഇട്ട് വെച്ചിട്ട് മീൻ കഴിച്ചിട്ട് എല്ലാം വരുന്ന രോഗമായിരിക്കും അല്ല ഗീതു എന്ന് രേഖ ഇങ്ങനെ ചോദിച്ചപ്പം ഗീതു ഇങ്ങനെ നോക്കുക. അപ്പം അങ്ങനെയാന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. പെട്ടെന്ന് ആ അതെ കറക്റ്റ് കറക്റ്റ്, അത് താൻ ഞാനിപ്പോൾ ഫ്രഷ് മീൻ ഇപ്പോൾ വാങ്ങുള്ളൂ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് അമോണിയ വന്നാലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന പറയുമ്പം അമോണിയ ഓക്കെ, പക്ഷേ ഈ പ്ലാസ്റ്റിക് എവിടെ നിന്ന് വന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ഗീതു ഇങ്ങനെ അതേക്കുറിച്ച് വിശദീകരിച്ച് പറയാൻ പറ്റുന്ന ആളെ കാഞ്ചനാക്കിയ അല്ലാക്കാ എന്ന് ഗീതു ചോദിച്ചപ്പോൾ ഞാനോ ഉം പറഞ്ഞു കൊടുക്ക പറയുക എന്നും പറഞ്ഞു നമ്മളെ ഗീതു. ആ സമയത്ത് അത് വന്നേ ഉപയോഗിച്ചിട്ട് കടലിലും തോട്ടിലും വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഇല്ലവ അന്ത പ്ലാസ്റ്റിക് സാപ്പിട്ട് ചത്തുമീൻ അമോണിയ പോട്ട വെച്ച് അത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് അസുഖം വരില്ലേ, അതാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് കിടന്ന് ഉരുണ്ട് കളിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രഞ്ജു ഗോവിന്ദനോട് പരാതി പറഞ്ഞു, എനിക്ക് തന്നിരിക്കുന്ന ഒരു കുടുസു മുറിയാണ് അതാണെന്നൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ കാഞ്ചന, രഞ്ജുവിനെ സൗകര്യമുള്ളൊരു മുറി ഒരുക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ വലിയ റൂമിലൊക്കെ ആളാ മാമ, രഞ്ജു പാപ്പയ്ക്ക് ഇരുട്ടുമുറി പേടിയാണല്ലോ, ഓ അതറിഞ്ഞിട്ടാണ് ഒരു കുടുസു മുറി കൊടുത്തതെന്ന് ചോദിച്ചു. അന്നേരം രാധിക മാമ പറഞ്ഞു രഞ്ജു പാപ്പയ്ക്ക് പറ്റിയ റൂമാണെന്ന്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് റൂമിൽ ആളില്ല. പക്ഷേ രാധിക അമ്മ കാഞ്ചനോട് പറഞ്ഞത് ആ രണ്ട് റൂമിലായി ഗോവിന്ദേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാവാണെന്നാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഏ എന്നിങ്ങനെ ചോദിച്ചു നമ്മുടെ ഗോവിന്ദൻ. ആ പേയുണ്ടെന്നാ പറഞ്ഞത്, ദഹിപ്പിച്ച അച്ഛൻ്റെ ആത്മാവിൽ താമസിക്കാൻ ഒരു മുറി കൊടുത്തത് ഓക്കെ, പക്ഷേ ദഹിക്കാത്ത അമ്മയുടെ ആത്മാവിനെ എന്തിനാ ഗോവിന്ദേട്ടാ മുറിയിൽ തളച്ചിട്ടിരിക്കുന്നത് എന്ന് നമ്മുടെ രഞ്ജു ചോദിച്ചപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുക, ഇവരെല്ലാവരും അല്ലേ പറയുമോ എന്നുള്ളൊരു പേടിയുണ്ട് ഗോവിന്ദന്. അങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പ്രിയ അങ്ങോട്ടേക്ക് വരുന്നു. പ്രിയ ഇവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ കാണുക. അപ്പോൾ രഞ്ജുവിന് ഇവിടെ താമസിക്കാൻ നല്ലൊരു റൂം വേണം, അത്രയല്ലേ ഉള്ളൂ എന്ന് രാ ഈ ഗോവിന്ദൻ ചോദിക്കുമ്പോഴത്തേക്കും പറന്നു വരുവാ പ്രിയ. രഞ്ജു ഇവിടെ ആദ്യം ആദ്യം താമസിച്ച കൊടുത്തിരുന്നത് എൻ്റെ റൂമാണ്, അതും എന്നോട് ചോദിക്കാതെയാണ് കൊടുത്തത്. ഇനി എൻ്റെ റൂം ഇവർക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പം അതിന് നീ റൂമിൽ നിന്ന് മാറാൻ ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു ഗോവിന്ദൻ. പറഞ്ഞാലും ഞാൻ മാറില്ല, എൻ്റേതൊന്നും വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുമില്ലെന്ന് പറഞ്ഞപ്പം നീ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ചിന്തിച്ചു കൂട്ടല്ലേ പ്രിയ എന്ന് പറഞ്ഞു ഗോവിന്ദൻ. ഞാനൊന്നും പറയാതെയും പ്രതികരിക്കാതെയും ഇരുന്നത് കൊണ്ടാണ് ഇവിടെ പലരും കയറി വന്ന് അധികാരം സ്ഥാപിച്ചതെന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ രഞ്ജുവിൻ്റെ മുഖം അങ്ങ് വല്ലാതെ ആയിട്ടോ. അപ്പോൾ നമ്മുടെ രേഖയും ഗീതുവും ഒക്കെ വല്ലാതെ നിൽക്കും, ഇതിനെന്താ പറയണ്ടേന്ന് അവർക്കും അറിയില്ല. ഇവിടെ എനിക്ക് പകരം ഇവരെ പ്രതിഷ്ഠിച്ച കാര്യം അമ്മ പറഞ്ഞ് ഞാൻ അറിഞ്ഞപ്പോഴേ ആ നിമിഷം മരിച്ചു പോണമെന്ന് ആഗ്രഹിച്ചവളാണ് ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ ഇങ്ങനെ പറയുമ്പോൾ പ്രിയ എന്ന് പറഞ്ഞു ഗോവിന്ദൻ ദേഷ്യപ്പെട്ടു. നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. നീ പറയുന്ന വാക്കുകൾക്ക് വളരെ മൂർച്ചയുണ്ട്, അതുകൊണ്ട് നീ ഈ രീതിയിലൊന്നും സംസാരിക്കരുതെന്ന് ഗോവിന്ദൻ പറയുമ്പോൾ എൻ്റെ അമ്മയുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങളിവിടെ വീണ്ടും വന്നത്, അത് മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ, ഗോവിന്ദേട്ടാ മറ്റാരുടെയെങ്കിലും ഔദാര്യത്തിലാണോ ഞാനിവിടെ നിൽക്കുന്നത്? പറ, എനിക്കത് അറിയണം, പറ എന്ന് പറയുമ്പോൾ എനിക്കും അത് അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയയും പറഞ്ഞു. രണ്ടുപേരും കൂടെ എന്നെ വലിച്ചു കീറി വീതം വെക്കാൻ അന്നേരം ഗോവിന്ദൻ പറയാം. അപ്പോഴേക്കും രണ്ടിൻ്റെയും ഒച്ച അങ്ങ് അടഞ്ഞു, പ്രത്യേകിച്ച് പ്രിയയുടെ. ഗീതു ആകെ ധർമ്മസങ്കടത്തിലായി. എന്ത് കണ്ടിട്ടാ, ആരോടാ നിങ്ങൾ ഈ വെല്ലുവിളിയൊക്കെ നടത്തുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു ഗോവിന്ദൻ. നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ ശരിയാണോ? കണ്ണിന് കാണാൻ ശരിയാത്തൊരു ചെറിയൊരു വൈറസ് മതി നമ്മുടെയൊക്കെ ജീവിതം അവസാനിക്കാൻ. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ചുമ്മാ ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ല വേണ്ടത്. ഇതുപോലുള്ള നിസ്സാര കാര്യങ്ങൾക്ക് ഇവിടെ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കണോ വേണ്ടത് നിങ്ങൾ തീരുമാനിക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദൻ അവിടെ നിന്ന് കയറിപ്പോയി. ദേ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിട്ട് പോയ ഗോവിന്ദൻ തിരിച്ചു വന്നു. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് എല്ലാം കൈപ്പിടിയിലാക്കണം, തനിക്ക് വലിയവളാകണം വലുതാകണമെന്ന് ചിന്തിച്ച ഒരാളുടെ അവസ്ഥ നിനക്കറിയാവോ അവരുടെ അവസ്ഥ ഇതെന്താണെന്ന്? ദേ ക്യാൻസർ സെന്ററിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തെടുക്കുന്ന കാഴ്ച കണ്ടിട്ടുള്ള വരവാ ഇത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഗീതു അവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. കാരണം ഇവരുടെയൊക്കെ അഹങ്കാരം തീർക്കാൻ വേണ്ടിയാണ് ഗോവിന്ദൻ അത് പറഞ്ഞത്, പ്രത്യേകിച്ച് പ്രിയയുടെ ആ ഒരൊറ്റ കാഴ്ച മതി ജീവിതത്തോട് കൊതി തോന്നാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ ഇവരോട് പറയുന്നു. അങ്ങനെ ഗോവിന്ദൻ അവസാന ഘട്ടം എല്ലാവരോടും ആ സത്യം തുറന്നു പറഞ്ഞു, ഇവരുടെയൊക്കെ അഹങ്കാരം കണ്ടിട്ട്. അങ്ങനെ നമ്മുടെ ഗീതു ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുന്നു. പറയാനുള്ളത് പറഞ്ഞിട്ട് ഗോവിന്ദനകത്തേക്ക് കയറിപ്പോയി. ഗീതു സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്താണ് അമ്മയുടെ അസുഖ വിവരത്തെ പറ്റി ഇവരെല്ലാവരും അറിയുന്നത്. എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ ഞെട്ടൽ മാറാതെ വിശ്വസിക്കാൻ കഴിയാതെ അവരെല്ലാവരും അങ്ങനെ നിൽക്കുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രാധികയാണ്. അപ്പോൾ രാധികയുടെ അടുത്തേക്ക് ചെന്നിട്ട് അമ്മയുടെ കാര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം ഏ ഏതമ്മ എന്ന് രാധിക. അപ്പോൾ വിനോദിൻ്റെ അമ്മയല്ലേ എനിക്കിപ്പോൾ അമ്മ എന്നിങ്ങനെ ചോദിച്ചു നമ്മുടെ പറഞ്ഞു പ്രിയ. ഹോസ്പിറ്റൽ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെന്നാ വിനോദിൻ്റെ പരാതി എന്ന് പറയുമ്പോൾ അങ്ങനെ തലയും ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുക. കാര്യങ്ങളൊക്കെ കണ്ണൻ ഏറ്റെടുത്തതല്ലേ, പിന്നെ തന്നെ നീ പേടിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ എന്തേ വിനോദിനെയും അച്ഛനെയും ഹോസ്പിറ്റലാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അപ്പോഴാണ് ഇവിടുത്തെ പ്രശ്നമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ പ്രിയ സൗകര്യമുള്ള മുറി കിട്ടാത്തതിനാ ഇവിടെ ചിലർക്ക് പരാതിയും ബഹളവും. ഞാനേതായാലും എൻ്റെ മുറിയിൽ നിന്ന് മാറിക്കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പ്രിയ പറയുമ്പം എൻ്റെ താമസ കാര്യത്തിൽ ആരും ബുദ്ധിമുട്ടണ്ട, ഞാൻ സെറ്റിലാണെങ്കിലും കിടന്നോളാം, എനിക്ക് കാറ്റും വെളിച്ചവും കിട്ടുന്ന ഒരിടമായ മതിയെന്ന് നമ്മൾ പറഞ്ഞു. നമ്മുടെ രഞ്ജു എങ്കിൽ സിറ്റോട്ടിൽ കിടന്നോ, നല്ല കാറ്റും വെളിച്ചമാണെന്ന് കാഞ്ചൻ പറഞ്ഞപ്പം കാഞ്ചന നിന്റെ തമാശ കൂടുതലെങ്കിൽ ഇറക്കരുതെന്ന് പറഞ്ഞു നേരം രേഖ. ഈ സമയത്ത് ദേ രഞ്ജു നമ്മുടെ ഗസ്റ്റ് അല്ലേ അമ്മേ, അതിഥിയെ വിസിറ്റിംഗ് റൂമിൽ കിടത്തുന്നത് ശരിയാണോ രാധികാമ്മേ എന്ന് രാധികയോട് ചെന്ന് ഗീത ചോദിച്ചു. രാധിക കിടന്ന് ഉരുകാൻ തുടങ്ങി. ഉം വലിയ റൂമൊന്നും ഒഴിവില്ലെന്ന് ഞാൻ പറഞ്ഞതാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഗീതു ഇങ്ങനെ നോക്കുക. ഞാൻ വരുണേട്ടനോട് സംസാരിക്കാമേ, സമ്മതിച്ചാ ഞങ്ങൾ ചെറിയ റൂമിലേക്ക് മാറാം, രഞ്ജുവിനെ ഞങ്ങളോട് മുറി കൊടുക്കാവുന്ന രേഖ പറഞ്ഞു. ഞാനൊരു വാക്ക് പറഞ്ഞാൽ കണ്ണേട്ടനും സമ്മതിക്കും, രഞ്ജുവിനെ ഞങ്ങളുടെ ബെഡ്റൂമിൽ കിടത്താം, പക്ഷേ പ്രശ്നമുണ്ടാക്കിയ ആള് തന്നെ അത് പരിഹരിക്കുന്നതല്ലേ നല്ലത് എന്ന് നമ്മുടെ ഗീതു അങ്ങ് ചോദിച്ചു. അപ്പൊ രാധിക പെട്ടു. എന്താ രാധികാമ്മേ അങ്ങനെയല്ലേ എന്ന് ചോദിച്ചു. സമാധാനപരമായി ഈ കാര്യത്തിൽ തീർപ്പുണ്ടായാൽ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമായിരുന്നു അമ്മയുടെ അരികിലേക്ക്. അപ്പോൾ രാധിക ഇങ്ങനെ നിൽക്കുക. ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത് കാഞ്ചനയല്ലേ, അങ്ങനെയെങ്കിൽ കാഞ്ചനയുടെ മുറി കൊടുക്കാമെന്ന് പറയുന്നു. അയ്യോ, അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രാധിക പറയാൻ തുടങ്ങിയപ്പോൾ ഗീതു ഫോൺ എടുത്ത് ഇങ്ങനെ കാണിക്കുക, ഇതാണ് ആയുധമെന്നുള്ളത്. അപ്പം എന്നും പറഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്ന് കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു നിന്ന് കാണിക്കുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക രാധിക. അപ്പം എന്താ എന്തായി രഞ്ജുവിൻ്റെ റൂമിൻ്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ എന്ന് ചോദിച്ചു ഗോവിന്ദൻ വന്നു. അതുതന്നെ ഇവിടുത്തെ ഫൈനൽ ഒപ്പീനിയൻ രാധികാമ്മയുടേതല്ലേ, അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഗീതു പറഞ്ഞപ്പോൾ പറ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഇങ്ങനെ കൈ പിടിച്ച് കാണിച്ചുകൊണ്ടെടുക്കാം ഉം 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 എന്നൊക്കെ ചേർന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഗീതു കാണിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക രാധിക. ഈ ഇക്കാര്യത്തിൽ എന്താ ഇത്രയ്ക്ക് ആലോചിക്കാൻ, രഞ്ജു നമ്മുടെ അതിഥിയല്ലേ, വീട്ടിലെത്തുന്ന ഗസ്റ്റുകൾക്കാ ആദ്യം നമ്മൾ ഏറ്റവും കൂടുതൽ സൗകര്യം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ പ്രിയ ഇങ്ങനെ തുറിച്ചു നോക്കി തള്ളക്ക് തന്നെയാണെന്ന് ഓർത്തിട്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുന്നു. ഇതുപോലെ കാലുവാരാൻ ഇവർക്കേ കഴിയൂ. അതെ, മാമിയുടെ പേര് ഓന്തെന്ന് മാറ്റണം, അടിക്കടി സ്വഭാവം മാറുന്നു കണ്ടോ എന്ന് കാഞ്ചന പതുക്കെ പറഞ്ഞപ്പോൾ അമ്മയുടെ തീരുമാനം കേട്ടല്ലോ, പിന്നെന്താന്ന് ഗോവിന്ദൻ ചോദിച്ചു. പക്ഷേ ഏത് റൂമിൽ താമസിക്കുമെന്ന് ചോദിച്ചപ്പം മുകളിൽ രണ്ട് വലിയ റൂമുകളുണ്ടല്ലോ, അതിലൊന്ന് രഞ്ജുവിന് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ മാമി അന്ത റൂമിലല്ലേ ആവിയുള്ളത്, എടി ആവിയാണെങ്കിൽ എ സി ഇട്ടാൽ മതി എന്ന് രാധിക കാഞ്ചനോട് പറഞ്ഞപ്പം അല്ല മരിച്ചവരുടെ ആത്മാവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന ഇങ്ങനെ പറയുമ്പോൾ രാധിക പെട്ടു. അപ്പൊ കണ്ടോ പ്രേതം പിശാച ആത്മാവ് എന്നൊക്കെ പറഞ്ഞ് കാഞ്ചനൊക്കെ രഞ്ജുവിനെ പേടിപ്പിച്ച് വെച്ചിരിക്കുക. ദേ ഇവൾക്കാണെങ്കിൽ ഭയങ്കര പേടിയും. അല്ല രഞ്ജു എന്ന് ചോദിച്ചപ്പോൾ രഞ്ജു എന്താ പറയണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ഗീതു ഉം പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ ആ അതെ, മരിച്ചവരുടെ ആത്മാവ് ആ മുറിയിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് തലവേദന തുടങ്ങി. ഇനി ഞാൻ അവിടെ കിടന്ന രാവിലെ എൻ്റെ ഡെഡ് ബോഡി എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ആരാ കാഞ്ചനെ നിന്നോട് ആരീ ഇല്ലാ കഥകളൊക്കെ പറഞ്ഞു പിടിപ്പിച്ചതെന്ന് ഗോവിന്ദൻ ചോദിച്ചപ്പം അങ്ക മാമൻ്റെ അച്ഛൻ്റെ ആത്മാവും തൊട്ടടുത്ത റൂമിലെ അമ്മയുടെ ആത്മാവും ഇറുക്ക് എന്ന് പറഞ്ഞു. അവർ തമ്മിൽ പോട്ടിയായതിനാൽ രണ്ട് മുറിയിലാണെന്ന് രാധിക മാമി എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രാധിക ഇങ്ങനെ ഞെട്ടി. ഗോവിന്ദൻ അന്നേരം രാധികയെ നോക്കി, എന്താ അമ്മ ഇത്? അയ്യോ ഞാൻ പറയാത്ത കാര്യങ്ങൾ നീ ഉണ്ടാക്കി പറയല്ലേ കാഞ്ചനെ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക പറഞ്ഞപ്പം ആ രണ്ട് മുറിയിൽ നിന്നും ഇടയ്ക്ക് ശബ്ദം കേൾക്കാന്നാ കാഞ്ചന പറഞ്ഞിട്ടുള്ളത്. ആ അത് താൻ ആവി എന്ന് കാഞ്ചന അന്നേരം പറഞ്ഞു. ഓരോ ആവിയും ഇല്ല രഞ്ജു, എൻ്റെ റൂമിൽ കിടന്നോട്ടെ, ഞാൻ ആത്മാവിൻ്റെ കൂടെ കിടന്നോളാം, എന്താ പോരെ എന്ന് രാധിക ഇത് ചോദിച്ചപ്പം അത് കറക്റ്റായ തീരുമാനമാണല്ലേ. ശരിക്കും ഈ കുടുംബത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കാൻ രാധികാമ്മ ഇങ്ങനെ മുന്നിട്ടിറങ്ങുന്നത് കൊണ്ടാ അറകൾ വീട് നിലനിൽക്കുന്നത് തന്നെയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ രാധികയെ പൊക്കി പൊക്കി വിടുക. രാധികയ്ക്ക് ഇടി വെട്ട് പണിയാ കൊടുത്തത്. ഇതൊക്കെയാ പറയുന്നത്, താൻ ചെയ്യും താൻ കുഴിക്കും കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന്. അപ്പം അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് കഥയുമായിട്ട് ഇന്നത്തെ വിശേഷം അവസാനിച്ചു. എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.